നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നലെ ജൂൺ മാസം ഇരുപത്തിയേഴാം തീയതി വെള്ളിയാഴ്ചയായിരുന്നു. ഉപദേവ കലശമൊക്കെ കഴിഞ്ഞിട്ട് ഉദയാസ്തമന പൂജ പുനരാരംഭിച്ച ദിവസമായിരുന്നു കേട്ടോ. ഞങ്ങൾ ഏകദേശം ഒരു നാലരയ്ക്ക് മുൻപായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നട തുറക്കാത്തത് കൊണ്ട് ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്ത് ആ ഭഗവതിക്കെട്ടിൻ്റെ അവിടെയായിരുന്നു കേട്ടോ ക്യൂ ഉണ്ടായിരുന്നത് ചുറ്റമ്പലത്തിലേക്ക് കയറാൻ. അങ്ങനെ ഏകദേശം ഒരു അഞ്ച് മിനിറ്റൊക്കെ അവിടെ നിന്നിട്ടുണ്ടായിരിക്കും. അങ്ങനെ ഞങ്ങൾ അകത്തേക്ക് പ്രവേശിച്ചു. അപ്പോൾ ആ സമയത്ത് ശീവേലി തുടങ്ങുന്നതിനായിട്ട് ആന കൊടിമരത്തിൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ള പ്രാദേശികത്തിൻ്റെ ക്യൂവിൽ പോയി നിന്നു. അപ്പോൾ ആദ്യത്തെ പ്രദക്ഷിണം വരുന്നുണ്ടായിരുന്നു. ഗുരുവായൂരപ്പൻ ആനപ്പുറത്ത് ഇങ്ങനെ എഴുന്നള്ളുന്നുണ്ടായിരുന്നു. അങ്ങനെ തൊഴുത് നമസ്കരിച്ച് മൂന്ന് പ്രദക്ഷിണവും കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ അകത്തേക്കുള്ള ആ ക്യൂവിൽ കയറി നിന്നത് കേട്ടോ. അങ്ങനെ ഏകദേശം ഒരു അരമണിക്കൂർ നിന്നിട്ടുണ്ടായിരിക്കും. സീനിയറിൻ്റെ ക്യൂ ഒക്കെ വിട്ടതിന് ശേഷമാണ് ഞങ്ങളുടെ ഭാഗത്തുള്ള ആ ഗേറ്റ് തുറന്നതും. ഞങ്ങൾക്കങ്ങനെ ആ ബലിക്കല്ലൊന്നും ഇന്നലെ ചുറ്റേണ്ടി വന്നില്ല കേട്ടോ. അങ്ങനെ നേരെ നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കാനായിട്ട് സാധിച്ചു. അങ്ങനെ നാലമ്പലത്തിലെ അകത്തേക്ക് കടന്നു. ഇന്നലെയും ഏകാന്തം തൊഴിലായിരുന്നു കേട്ടോ. നല്ല ഭംഗിയിലെ ചാർത്തിയിട്ടുള്ള ഒരു അലങ്കാരമായിരുന്നു. നമ്മുടെ ഉണ്ണി ഇന്നലെ ശ്രീലകത്ത് ചെറിയൊരു താമരപ്പൂവിൽ ഇങ്ങനെ ഇരിക്കുക, ഇങ്ങനെ നല്ല ഭംഗിയിൽ ഒരു കൈ കൊണ്ട് ഇങ്ങനെ വെണ്ണ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭാവത്തിലാണ് കേട്ടോ. മറ്റേ കൈ മടിയിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ആ ഓടക്കുഴലും മടിയിൽ ഇങ്ങനെ വെച്ചിട്ട് ചിരിച്ചുകൊണ്ട് വെണ്ണയുണ്ണുന്ന വെണ്ണക്കണ്ണനായിട്ട് താമരക്കണ്ണനായിട്ടാണ് ഇന്നലെ ശ്രീലകത്തുണ്ടായിരുന്നത്. നല്ല ഭംഗിയിൽ യശോദാമ്മ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാവിധ ചമയങ്ങളും, അതായത് ആ കാതുപൂക്കളും നെറ്റിയിലൊരു ഗോപി തിലകും ഒരു പൊന്നിൻ കിരീടവും നന്നായി ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. കഴുത്തിൽ ഒരു ആ വളയം പോലത്തെ മാലയും വേറൊരു മാലയുണ്ട്. കൈവളകളും തോൾവളകളൊക്കെ അണിഞ്ഞിട്ടുണ്ട്. അതേപോലെ ആ പട്ടുകോണകം അണിഞ്ഞിട്ടുണ്ട്. അരയിലൊരു കിങ്ങിണി കെട്ടിക്കൊടുത്തിട്ടുണ്ട് യശോദാമ്മ. കാൽത്തളകളും അണിഞ്ഞിട്ടുണ്ട്. അങ്ങനെ സർവാഭരണ വിഭൂഷിതനായിട്ടാണ് ആ പൊന്നുണ്ണീനെ, ചെറിയൊരു ഉണ്ണിയാട്ടോ, ഒരു വയസ്സൊന്നും ആയിട്ടില്ല എന്ന് തോന്നും, ഇങ്ങനെ നിലത്തിങ്ങനെ ഇരിക്കാവുന്ന ഒരു പ്രായമുണ്ടല്ലോ അത്രേ ആയിട്ടുള്ളൂ കേട്ടോ. അത്ര ചെറിയൊരു പൊടിക്കുഞ്ഞ്, ഒരു കുഞ്ഞുരുള അത്രേ ആയിട്ടുള്ളൂ. അങ്ങനെ ആ ഒരു ഉണ്ണീനെ യശോദാമ്മ നന്നായി ഒരുക്കിയിട്ട് യശോദാമ്മ ഉണ്ണിയുടെ അടുത്ത് ചോദിക്കുക, ഉണ്ണി വില്വമംഗലം സ്വാമിയാർക്ക് നിർത്തറയിൽ വെച്ചിട്ട് ദർശനം കൊടുത്തിരുന്നുല്ലോ താമരക്കണ്ണനായിട്ട്, അമ്മയ്ക്കും ഒരു മോഹമുണ്ട്, ഉണ്ണി താമരക്കണ്ണനായിട്ടൊരു ദർശനം തരുമോ എന്ന് ചോദിച്ച ഉടനെ തന്നെ ഉണ്ണി താമരയിലെ ദർശനം കൊടുത്തിരിക്കുക അമ്മയ്ക്ക്. അമ്മയ്ക്ക് മാത്രമല്ല കേട്ടോ, യശോദാമ്മയ്ക്ക് മാത്രമല്ല, ഇന്നലെ അവിടെ തൊഴാനെത്തിയ എല്ലാവർക്കും ഉണ്ണി താമരക്കണ്ണനായിട്ടാണ് ദർശനം കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയിൽ കളഭം കൊണ്ട് ആ താമരയൊക്കെ ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ മനസ്സിലിങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു പൊന്നുണ്ണിയായിട്ടാണ് ഇന്നലെ നമ്മുടെ ഗുരുവായൂരപ്പൻ ശ്രീലകത്തിരിക്കുന്നുണ്ടായിരുന്നത്. നല്ല ഭംഗിയിൽ, അത്രയും ഭംഗിയിൽ ചാർത്തിയിട്ടുള്ള ഒരു അലങ്കാരമായിരുന്നു കേട്ടോ. ചെറിയൊരു കുഞ്ഞിക്കണ്ണൻ എന്ന് പറയാം, ആ രീതിയിലായിരുന്നു ഇരിക്കുന്നുണ്ടായിരുന്നത്. മൂന്ന് തിരുമുടിമാലകൾ ഇന്നലെ ഭഗവാൻ ഉണ്ടായിരുന്നു കേട്ടോ.
കൂടുതലും തെച്ചിയിൽ കോർത്തിട്ടുള്ളതായിരുന്നു. രണ്ട് തിരുമുടിമാലകൾ മുഴുവനായിട്ടും തെച്ചിയായിരുന്നു. ഒരെണ്ണം തെച്ചിയും തുളസിയായിരുന്നു കേട്ടോ. അതേപോലെ രണ്ട് ഉണ്ടമാലകൾ ഉണ്ടായിരുന്നു. രണ്ടും ഒരേപോലത്തെ പൂക്കൾ കൊണ്ട്, അതായത് തെച്ചിയും തുളസിയും ഇങ്ങനെ ഇടകലർന്ന് കോർത്തിട്ടുള്ള രണ്ട് മാലകളായിരുന്നു ഉണ്ടമാലയായിട്ട് ഭഗവാൻ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനുള്ളിലാണ് നമ്മുടെ ഉണ്ണി താമരയിലെ വെണ്ണ ഉണ്ടുകൊണ്ട് ഉണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല രസമുള്ളൊരു കാഴ്ചയായിരുന്നു കേട്ടോ. വാത്സല്യം തുളുമ്പുന്ന ആ ഒരു മുഖത്തോടു കൂടെ നമ്മളെല്ലാവരും യശോദാമ്മയാകുന്ന ആ ഒരു കാഴ്ചയായിരുന്നു ഇന്നലെ ശ്രീലകത്തുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണനെ, ആ വെണ്ണക്കണ്ണനെ, താമരക്കണ്ണനെ എല്ലാവരും മനസ്സിൽ നന്നായിട്ട് കണ്ടുകൊണ്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ പൊന്നുണ്ണിയെ തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങളങ്ങനെ ഗണപതിയെ തൊഴാനായിട്ട് എത്തിയത്. ഗണപതിക്ക് ഇന്നലെ ഒരു കസവുമുണ്ടായിരുന്നു കേട്ടോ, ഉടയാടിയായിട്ടുണ്ടായിരുന്നത്. ആ കസവുമുണ്ട് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു, ഒരു പഞ്ഞി പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ആ തുമ്പിയൊക്കെ ഇങ്ങനെ നല്ല ഭംഗിയിൽ ചന്ദനം കൊണ്ട് ചാർത്തിയിട്ടുണ്ട്. പക്ഷെ ആ പൊട്ടൊന്നും ഒട്ടിച്ച് വെച്ചിട്ടില്ല കേട്ടോ തുമ്പിയുടെ മുകളിൽ ഇന്നലെ. പകരം നെറ്റിയിൽ ഒരു സ്വർണ്ണ ഗോപി ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ചന്ദനം കൊണ്ട് നാല് തട്ടുകളായിട്ടായിരുന്നു കിരീടം ഉണ്ടായിരുന്നത്. നല്ല ഭംഗിയിൽ സന്തോഷം കൊണ്ടിരിക്കുന്ന ഒരു ഗണപതിയായിട്ടാട്ടോ തോന്നിയത്. ഇന്നലെ നമ്മുടെ കഥയൊക്കെ കേട്ടിട്ട് നമ്മളെയൊക്കെ അനുഗ്രഹിക്കാനായിട്ട് ആരൊക്കെയാണോ ഏത്തം ഇടുന്നത് അപ്പോൾ ആ കൊമ്പ് അവിടെ വെച്ച് അനുഗ്രഹിക്കാനുള്ള ആ ഒരു സന്തോഷത്തോട് കൂടിയിട്ടാണ് ഇന്നലെ ഗണപതി ഇരിക്കുന്നുണ്ടായിരുന്നത്. അവിടെ തൊഴുത് അങ്ങനെ തിരിഞ്ഞ് സരസ്വതി ദേവിയെ തൊഴുതു. പിന്നെ നമ്മുടെ കുഞ്ഞീശ്വരനെ തൊഴുത് അങ്ങനെ കന്നിമൂലക്കിലുള്ള ഗണപതിയെ തൊഴുതു. ദശാവതാരത്തൂണുകൾ ഓരോന്നായി തൊഴുത്. ആ ദശാവതാരത്തൂണിലെ ആദ്യത്തെ തൂണിലെ മത്സ്യാവതാരത്തിൻ്റെ ആ ഒരു തൂണിലെ നല്ല വലിയ തടിച്ചുരുണ്ടിട്ടുള്ള ഒരു നാമമാല ഉണ്ടായിരുന്നു കേട്ടോ. വലിയ ശരിക്കും ഒരു ഉണ്ടമാലയില്ലേ ഭഗവാന്റെ, അതേപോലെ തോന്നിക്കുന്ന അത്രയും വണ്ണത്തിലെ നല്ല ഭംഗിയിൽ കോർത്തിട്ടുള്ള ഒരു നാമമാല ചാർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ നടന്നുകൊണ്ട് ഞങ്ങൾ ഭഗവാന്റെ പടിഞ്ഞാറ് ഭാഗത്തെത്തിട്ടോ. അവിടെ ഒന്ന് തൊഴുത് നമസ്കരിച്ച് നേരെ തിരിഞ്ഞ് വൈകുണ്ഠ നാരായണനെ തൊഴുതു. അവിടെ ദീപമൊക്കെ തെളിയിച്ചിട്ടുണ്ടായിരുന്നു ഓൾറെഡി. പിന്നെ മാലകൾ, നിറമാലകൾ ധാരാളം ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വൈകുണ്ഠ നാരായണൻ്റെ ആ ശില്പത്തിന് മുകളിലായിട്ടും താമരയും അതുപോലെ തന്നെ തുളസിയും കൂടെ കോർത്തിട്ടുള്ള നിറയെ മാലകളുണ്ടായിരുന്നു. അവിടെ തൊഴുത് അങ്ങനെ ബാക്കിയുള്ള ദശാവതാര തൂണുകളൊക്കെ ഇങ്ങനെ തൊഴുത് വരിക കേട്ടോ. അപ്പോൾ ഒൻപതാമത്തെ തൂണിൽ ശ്രീകൃഷ്ണ ഭഗവാനുണ്ട്. അവിടെ തുളസിമാല അണിഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ തൊഴുതു, മുരുകനെ തൊഴുതു, ആഞ്ജനേയനെ തൊഴുതു. അവിടെ ഇന്നലെ മാലയുണ്ടായിരുന്നു കേട്ടോ. വെറ്റിലയും താമരയും തെച്ചിയും കൂടെ കോർത്തിട്ടുള്ള മാലയായിരുന്നു. പിന്നെ രാധാകൃഷ്ണന്മാരെ തൊഴുതു, കാളിയമർദ്ദനം തൊഴുതു. പിന്നെയാണ് ഞങ്ങൾ അങ്ങനെ വടക്ക് ഭാഗത്തെത്തിയത്. എന്നിട്ട് നമ്മുടെ താമരക്കണ്ണനെ തൊഴുത് നമസ്കരിച്ച് പിന്നെയും പടിഞ്ഞാറ് ഭാഗത്തെത്തി നരസിംഹമൂർത്തിയെ നന്നായി തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങളങ്ങനെ ചുറ്റമ്പലത്തിനകത്ത് നിന്ന് നാലമ്പലത്തിനകത്ത് നിന്ന് ചുറ്റമ്പലത്തിലേക്ക് ഇറങ്ങിയത്. അവിടെ നിന്ന് നേരെ ഭഗവതി അമ്മേനെ തൊഴാനായിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഭഗവതി അമ്മയ്ക്ക് ഇന്നലെ നല്ല തൂവെള്ള നിറത്തിലുള്ള പട്ടുടയാടയായിരുന്നു. മൂന്ന് തട്ടുകളായിട്ട്, മൂന്ന് ലെയറുകളായിട്ടായിരുന്നു കേട്ടോ ആ ഉടയാട ഉണ്ടായിരുന്നത്. ഓരോന്നിൻ്റെ അരികിലും സ്വർണ്ണ കസവുകൾ ഇങ്ങനെ പിടിപ്പിച്ചിട്ടുള്ള രീതിയിലുള്ള ഒരു ഉടയാടയായിരുന്നു. അതൊക്കെ അണിഞ്ഞിട്ട് നല്ല സുന്ദരിയായിട്ടാട്ടോ മുഖച്ചാർത്തൊക്കെ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. മുൻപത്തെ ദിവസം ഉണ്ടായിരുന്ന പോലെ കണ്ണൊക്കെ ഇങ്ങനെ നീണ്ടിട്ടാണ് ചാർത്തിയിരിക്കുന്നത്, നീണ്ട മിഴികളായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. ചുണ്ടൊക്കെ ഇങ്ങനെ ആ കുങ്കുമത്തിന്റെ വർണ്ണത്തിൽ ചുവപ്പിച്ചിട്ടാണ് കേട്ടോ ഭഗവതി അമ്മ ഇരിക്കേണ്ടായിരുന്നത്. കാതുപൂക്കൾ ചൂടിയിട്ടുണ്ട്. കഴുത്തിൽ മാലയ്ക്ക് പകരം സ്വർണ്ണപ്പൂക്കളാണ് ഇങ്ങനെ ഒട്ടിച്ചു വെച്ചിരിക്കുന്നത്. നെറ്റിയിൽ ഒരു സ്വർണ്ണഗോപി ഉണ്ട്. അതിന് മുകളിലും വേറെ ഒരു സ്വർണ്ണഗോപി കൂടെ വെച്ചിട്ടാണ് ഭഗവതി അമ്മ ഇരിക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. നല്ല ചന്തത്തിൽ സുന്ദരിയായിട്ടാണ് ഭഗവതി അമ്മ ഇരിക്കുന്നുണ്ടായിരുന്നത്. സന്തോഷത്തിലാണ് കേട്ടോ. അങ്ങനെ അവിടെ നമസ്കരിച്ച് തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങളങ്ങനെ പുറകിലെത്തി മമ്മയൂരപ്പനെ തൊഴുതു. പിന്നെ അങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് കൊടിമരത്തിന് ചുവട്ടിലെത്തി കേട്ടോ. നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പനെ നന്നായി ഒന്ന് തൊഴുതതിന് ശേഷമാണ് ഞങ്ങൾ ആ ഉഗ്രനരസിംഹമൂർത്തിയുടെ ആ ഫോട്ടോയും കൂടെ കണ്ടു തൊഴുത് നമസ്കരിച്ച് അങ്ങനെ കൂത്തമ്പലത്തിന് മുന്നിലെത്തി. അവിടെ ആ വിളക്ക് തൊഴുത് നേരെ അയ്യപ്പനടുത്തേക്ക് എത്തിട്ടോ. അയ്യപ്പൻ ഇന്നലെ ചുവന്ന നിറത്തിലുള്ള ഒരു പട്ടുടയാടയായിരുന്നു ഉണ്ടായിരുന്നത്. ഇടത് ഭാഗത്ത് ഇടത് കയ്യിലായിട്ട് ഒരു വില്ല് പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും ചുവന്ന പട്ടുകൊണ്ട് ചാർത്തി, ചാർത്തിയല്ല ഒരു വില്ല് തന്നെയായിരുന്നു അത്, ഉണ്ടാക്കി വെച്ചതുപോലത്തെ ഒരു വില്ലായിരുന്നു. അതങ്ങനെ ഇടതുഭാഗത്ത് പിടിച്ചിട്ടുണ്ട്. നല്ല സുന്ദരനായിട്ടാണ് അയ്യപ്പൻ ഇരിക്കുന്നുണ്ടായിരുന്നത്. രണ്ട് മാലകൾ അണിഞ്ഞിട്ടുണ്ട്. നെറ്റിയിലൊരു സ്വർണ്ണ ഗോപിയുണ്ട്. നന്നായി ചിരിച്ചിട്ട് വായൊക്കെ തുറന്ന് ചിരിക്കില്ലേ സന്തോഷം കൊണ്ട്, ആ രീതിയിലായിരുന്നു എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ മുഖം കണ്ടപ്പോൾ. കാതുപൂക്കളൊക്കെ ചൂടിയിട്ടുണ്ട്. ഒന്നൊന്നല്ല കേട്ടോ, ഒന്നിൽ കൂടുതൽ സ്വർണ്ണ പൊട്ടുകൾ പോലെ ഇങ്ങനെ രണ്ട് കാതുകളിലും ഒട്ടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. കിരീടം സാധാരണ ഒരു കിരീടമാണ്, ചന്ദനം കൊണ്ടൊന്നും അല്ല കേട്ടോ ചാർത്തിയിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുന്ന ഒരു അയ്യപ്പനായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. അവിടെ തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങൾ അങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് പടിഞ്ഞാറ് ഭാഗത്തെത്തിയത്. അവിടെ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണനെ, മുരളീധരനെ, ആ ദീപസ്തംഭത്തിന് മുകളിലുള്ള ഉണ്ണിക്കണ്ണനെ നന്നായി തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങളങ്ങനെ കൊടിമരത്തിന് മുന്നിലെത്തിയിട്ട് പ്രദക്ഷിണം പൂർത്തിയാക്കിയത്. ഒന്നുകൂടെ നമ്മുടെ ഉണ്ണിക്കണ്ണനെ നന്നായി ഒന്ന് കണ്ടു തൊഴുതിട്ടാണ് അങ്ങനെ ഞങ്ങൾ ഭഗവതിക്കെട്ടിലൂടെ പുറത്തേക്ക് ഇറങ്ങിയത്. ഇന്നും ഒരു കഥ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു കഥയാണ്, എല്ലാവർക്കും ഇഷ്ടാവുമെന്ന് വിചാരിച്ചിട്ട് പറയട്ടെ. നമ്മുടെ കണ്ണൻ ഗോപികമാരുടെ വസ്ത്രങ്ങളൊക്കെ അപഹരിച്ചിട്ടുള്ള ഒരു കഥ എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? കണ്ണന്റെ വസ്ത്രം അപഹരിച്ചിട്ടുള്ള കഥ കേട്ടിട്ടുണ്ടോ? ആ കഥയാണ് കേട്ടോ ഇന്ന് പറയാൻ പോകുന്നത്. കണ്ണനും രാധാറാണിയും ഗോപികമാരും എല്ലാവരും ചേർന്ന് വൃന്ദാവനത്തിൽ നടക്കുന്ന ഒരു കഥയാണ് പറയുന്നത്. നമ്മുടെ കണ്ണന്റെ ഓടൽ ഓടക്കുഴൽ വിളിനാദം എല്ലാവർക്കും അറിയാലേ. കണ്ണൻ അതിങ്ങനെ ചുണ്ടോട് ചേർത്ത് പല രാഗത്തിലെ പല ഈണത്തിൽ ഇങ്ങനെ വായിക്കുമ്പോൾ നമ്മളെല്ലാവരും അതിലിങ്ങനെ മതി മറന്ന് സ്വയം ലയിച്ചിരുന്നു പോകുന്ന ആ ഒരു അവസ്ഥയുണ്ട് ഇല്ലേ? ഗോപികമാർക്കും അങ്ങനെ ഒരു അവസ്ഥ വന്നു കേട്ടോ. അതായത് കണ്ണൻ എപ്പോഴൊക്കെയും ഈ ഓടക്കുഴൽ ഇങ്ങനെ ചുണ്ടോട് ചേർക്കുമ്പോൾ അതിൽ നിന്ന് വരുന്ന ആ ഒരു മുരളീനാദം ഇങ്ങനെ ശ്രവിച്ചുകൊണ്ട് ഗോപികമാര് മതി മറന്ന് നിന്നു പോകുന്ന ആ ഒരു അവസ്ഥ. എന്നിട്ട് അവർക്ക് വഴക്കൊക്കെ വീട്ടിൽ നിന്ന് കേൾക്കാൻ തുടങ്ങിട്ടോ. ഇപ്പം അതായത് ഇപ്പം എന്ത് ജോലി ചെയ്യുകയാണെങ്കിലും അതിലവർക്ക് കൃത്യമായിട്ട് ശ്രദ്ധിക്കാനായിട്ട് സാധിക്കണില്ല. ഈ ഓടക്കുഴലിൻ്റെ ആ നാദത്തിൽ മാത്രമേ അവർക്ക് ശ്രദ്ധിക്കാനായിട്ട് പറ്റുന്നുള്ളൂ കേട്ടോ. ഇപ്പം അവർ പാല് ഇങ്ങനെ കറന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയമാണെങ്കിൽ അത് തന്നെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ആ പാത്രമൊക്കെ നിറഞ്ഞിട്ട് പാല് പുറത്തു പോകുന്ന ഒരു അവസ്ഥ. ഇപ്പൊ വേറെ എന്തെങ്കിലും, ഇപ്പൊ അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ മതി മറന്ന് അവിടെ ഇങ്ങനെ നിന്ന് പോകുക. ഇപ്പൊ അരിയൊക്കെ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടെങ്കിലേ അതൊക്കെ തിളച്ചു മറിഞ്ഞ് വെന്ത് കുഴഞ്ഞിട്ടുണ്ടായിരിക്കും. എന്നിട്ട് എന്താ, വീട്ടിൽ നിന്ന് അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ വഴക്ക് കേൾക്കുന്ന ആ ഒരു അവസ്ഥ വരെ എത്തിയിട്ടോ കാര്യങ്ങൾ. അങ്ങനെ എല്ലാവർക്കും മനസ്സിലായി കണ്ണൻ്റെ ഓടക്കുഴലാണ് ഇതെല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത്. അപ്പൊ അതിനൊരു മാറ്റം വേണമല്ലോ. ഒന്നുകിൽ ആ ഓടക്കുഴൽ വിളി ഒന്ന് നിർത്തണം, ഏ അല്ലെങ്കിൽ രാത്രി വിളിച്ചോട്ടെ. അപ്പൊ രാത്രിയാവുമ്പോ എന്താ ഒരു ഗുണം എന്ന് വെച്ചാൽ എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ഈ ഓടക്കുഴലിന്റെ ആ നാദം കേട്ട് കഴിഞ്ഞാൽ ഗോപികമാർക്കെല്ലാം അതിലിങ്ങനെ മുഴുകി സ്വപ്നത്തിലെ വൃന്ദാവനത്തിലൂടെ ഭഗവാന്റെ കൂടെ ഇങ്ങനെ സഞ്ചരിക്കാലോ. അത്രയും സന്തോഷമായിട്ട് ആ നമ്മുടെ ചിന്തകളിലെ ഭഗവാനോടൊപ്പം സഞ്ചരിക്കാം. ആ ഒരു രീതിയിലാണ് രാത്രിയിലായിക്കോട്ടെ എന്ന് ഇവർ വിചാരിച്ചത് കേട്ടോ. അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഗുരുതരമായി തുടങ്ങിയപ്പോൾ എല്ലാവരും കൂടെ ഒരു മീറ്റിംഗ് വെച്ചു. എല്ലാ ഗോപികമാരും വന്നിട്ടുണ്ട്. ആ മരത്തിന് ചുവട്ടിലായിട്ട്, യമുനാ നദീ തീരത്തെ മരത്തിന് ചുവട്ടിലായിട്ട് രാധാറാണി ഉണ്ട് കേട്ടോ. രാധാറാണിയാണ് മീറ്റിങ്ങിന്റെ അധ്യക്ഷൻ. അങ്ങനെ ഇവര് പ്രശ്നം അവതരിപ്പിച്ചു. കണ്ണന്റെ ഓടക്കുഴലാണ് പ്രശ്നം, എങ്ങനെയെങ്കിലും ആ ഓടക്കുഴലൊന്ന് മോഷ്ടിക്കണം, അല്ലാതെ കണ്ണൻ അത് എവിടെയും വെക്കില്ലല്ലോ, എപ്പോഴും ഇങ്ങനെ അരയിൽ കുത്തി വെച്ചിട്ടുണ്ടായിരിക്കും, സന്തത സഹചാരിയാണല്ലോ. അത് മാറ്റാനായിട്ട് അദ്ദേഹം പോണില്ല, ഓടക്കുഴൽ വിളിക്കരുത് എന്ന് പറഞ്ഞാലും അനുസരിക്കാനായിട്ട് പോണില്ല. അപ്പൊ പിന്നെ എന്താ ചെയ്യാ, മോഷ്ടിക്കണം വേണ്ടേ. അങ്ങനെ രാധാറാണിയോട് പറഞ്ഞപ്പോൾ രാധാറാണി പറഞ്ഞു, ആ ശരി, എന്നാ പിന്നെ അങ്ങനെ ചെയ്യാം, മോഷ്ടിക്കാം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ അതെങ്ങനെയാ രാധാറാണി ചെയ്യുക? കണ്ണനെ തന്നെ നല്ല ഉഗ്രൻ ഒരു മോഷ്ടാവ് എന്നാ പറയാ. കള്ളക്കണ്ണൻ എന്നല്ലേ നമ്മൾ വിളിക്കുക, വെണ്ണക്കള്ളെന്ന് പറയും, ചേലക്കള്ളെന്ന് പറയും. അതേപോലെ അനേക കോടി ജന്മങ്ങളിലെ പാപങ്ങളെ പോലും അപഹരിച്ചു കൊണ്ടുപോകാൻ കഴിവുള്ള ആ കണ്ണനാണ് അല്ലെ. നമ്മൾ പോലും അറിയാതെ നമ്മുടെ പാപങ്ങൾ നമ്മൾ കണ്ണാന്നൊന്ന് നീട്ടി വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുജ്ജന്മ പാപങ്ങളെല്ലാം മോഷ്ടിച്ചു കൊണ്ട് കൊണ്ട് കൊണ്ടുപോകുന്ന ആ ഒരു കള്ള കണ്ണനാ. കണ്ണന് മാത്രമേ ഇത് പറ്റുള്ളൂ. ആ കണ്ണൻ്റെ ഓടക്കുഴലാണോ രാധാറാണി മോഷ്ടിക്കാന്ന് പറയുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ രാധാറാണി പറഞ്ഞു, അതൊക്കെ എനിക്ക് നിഷ്പ്രയാസം സാധിക്കും. കണ്ണൻ്റെ കയ്യിലുള്ള കണ്ണന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വസ്തു ഞാൻ മോഷ്ടിച്ചിട്ടായിരിക്കണേന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ അതെന്താന്ന് ചോദിച്ചു കേട്ടോ ഗോപികമാര്. അപ്പൊ രാധാറാണി പറയാണ്, കണ്ണൻ്റെ ഹൃദയം അതിപ്പോ എൻ്റെ കയ്യിലായിരിക്കുന്നേ, കണ്ണൻ പോലും അറിയാതെ ഞാൻ അതിങ്ങട് മോഷ്ടിച്ചെടുത്തിരിക്കുക, ഇപ്പോഴും മനസ്സിലായിട്ടില്ല കണ്ണന് അതെൻ്റെ അടുത്തായിരിക്കുന്നേന്ന് പറഞ്ഞു കേട്ടോ. നമുക്കെല്ലാവർക്കും അറിയാലേ, കണ്ണൻ്റെ ഹൃദയ സഖിയാണ് രാധാറാണി എന്ന് പറയുന്നത്. രാധാറാണിയുടെ കയ്യിലാണ് കണ്ണൻ്റെ ഹൃദയം ഇരിക്കുന്നത്. മുൻപൊരു കഥയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇല്ലേ, രാധാറാണി കണ്ണാടിയിൽ നോക്കുന്ന സമയത്ത് കണ്ണനെയാണെന്ന് കാണുക. അതായത് രാധയും കണ്ണനും ഒന്ന് തന്നെയാണെന്നുള്ള ആ ഒരു സങ്കല്പമാണ് കേട്ടോ. അങ്ങനെ ഗോപികമാർ ഇത് കേട്ടപ്പോൾ പറഞ്ഞു, ആ രാധയ്ക്ക് അപ്പം എന്തായാലും സാധിക്കും, എന്നാ പിന്നെ രാധ വേഗം മോഷ്ടിച്ചെടുത്തോളൂ എന്ന് പറഞ്ഞു.
അങ്ങനെ രാധ ആ ദൗത്യം ഏറ്റെടുക്കുകയാണ് കേട്ടോ. ഇന്നേക്ക് പത്താം നാൾ പൗർണമിയാണ്, അന്ന് രാത്രി ഞാൻ എന്തായാലും ഈ ഓടക്കുഴൽ മോഷ്ടിച്ചിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം നമ്മുടെ രാധാറാണി കണ്ണൻ്റെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. രാധാറാണി എന്നൊക്കെ പറഞ്ഞാൽ സൗന്ദര്യം ഇങ്ങനെ തുളുമ്പുന്ന അത്രയും ഭംഗിയുള്ള ഒരു സ്ത്രീയായിരുന്നു രാധാറാണി. സൗന്ദര്യലഹരിയിൽ ഭഗവതി അമ്മേനെ വർണ്ണിക്കുന്നുണ്ടല്ലോ, അതിൻ്റെ ഒരു പടി മേലെ നിൽക്കുന്നു പറയൂ കേട്ടോ സൗന്ദര്യം. അതായത് എന്താണോ സൗന്ദര്യം അതിനും മേലെ, അതാണ് രാധാറാണി എന്ന് പറയുന്നത്. നല്ല നീണ്ട മിഴികളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള പുഞ്ചിരിയായിട്ട് അരയന്നങ്ങളെ പോലും നടക്കാനായിട്ട് പഠിപ്പിച്ചത് രാധാറാണിയാണെന്നാ പറയുക. അത്ര ഭംഗിയുള്ള നടത്തം, പുഞ്ചിരിക്കുമ്പോൾ മുല്ലപ്പൂവ് ഇങ്ങനെ വിരിഞ്ഞു വരുന്നത് പോലെ അത്രയും സൗരഭ്യം. ആ രാധാറാണിയെ കാണുമ്പോൾ തന്നെ നമ്മളെല്ലാവരും മതി മറന്നു പോകുന്ന അത്രയും സൗന്ദര്യവതിയാണ് രാധാറാണി എന്നാ പറയാ കേട്ടോ. അങ്ങനെ രാധ കണ്ണൻ്റെ അടുത്തേക്ക് വന്നിട്ട് വിളിച്ചു, കണ്ണാന്ന് വിളിച്ചു കേട്ടോ സ്നേഹത്തോടെ. അങ്ങനെ കണ്ണൻ ആ വിളിയിൽ മയങ്ങി വീണു എന്നാ പറയുന്നത്. അത്രയും ഇഷ്ടമാണ് രാധാറാണീനെ തിരിച്ച് കണ്ണനും. അങ്ങനെ ചോദിക്കുക, എന്താ രാധേ എന്ന് ചോദിച്ചു. അപ്പോൾ രാധാറാണി പറഞ്ഞു, കണ്ണാ എനിക്കൊരു ഉപകാരം ചെയ്തു തരുമോ എന്ന് ചോദിച്ചപ്പോൾ എന്താണെങ്കിലും പറഞ്ഞോളൂ, എൻ്റെ രാധയ്ക്ക് വേണ്ടിയിട്ടല്ലേ ഞാനിവിടെ നിൽക്കുന്നത് തന്നെ, എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, സാധിപ്പിച്ച് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ രാധ പറയാണ്, എനിക്ക് ഓടക്കുഴൽ വായിച്ചൊന്ന് പഠിക്കണം എന്നുണ്ട്, അതൊന്ന് പഠിപ്പിച്ച് തരുമോ എന്ന് ചോദിച്ചു കേട്ടോ. അങ്ങനെ കണ്ണൻ ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, ഈ ഓടക്കുഴലിനേക്കാളൊക്കെ പെൺകുട്ടികൾക്ക് നല്ലത് വീണ പഠിക്കുന്നതാ, വീണ പഠിപ്പിച്ചു തരാന്ന് പറഞ്ഞു. ആ രാധാറാണിക്ക് ഓടക്കുഴലല്ലേ വേണ്ടേ, മോഷ്ടിക്കാനല്ലേ വന്നിരിക്കുന്നത് തന്നെ, അപ്പൊ പിന്നെ വീണ പഠിക്കണം എന്ന് പറഞ്ഞാൽ എങ്ങനെയാ ശരിയാകുക? അപ്പൊ പറഞ്ഞു, വീണയൊന്നും എനിക്ക് എടുത്താ പോലും പൊങ്ങില്ല കണ്ണാ, അപ്പൊ അത് ഇവിടെ കൊണ്ടുവന്ന് തിരിച്ച് അങ്ങോട്ട് കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ബുദ്ധിമുട്ടുള്ള കാര്യം, അതുകൊണ്ട് എനിക്ക് ഓടക്കുഴൽ തന്നെ മതി എന്ന് പറഞ്ഞു. അപ്പൊ കണ്ണൻ പറയാണേ, അതിനിപ്പോ എന്താ ബുദ്ധിമുട്ട്, വേണമെങ്കിൽ കൺ രാധേനെയും അതേപോലെ തന്നെ വീണയെയും ഒരുമിച്ച് എടുത്തുകൊണ്ട് ഞാൻ കൊണ്ടുവരാം, കൊണ്ട് തിരിച്ചു കൊണ്ട് പോകാമെന്നും പറഞ്ഞു കേട്ടോ. അങ്ങനെ രാധ പറഞ്ഞു, അത്രയ്ക്ക് കണ്ണൻ അങ്ങോട്ട് ബുദ്ധിമുട്ടണ്ട, തൽക്കാലം എനിക്ക് ഓടക്കുഴൽ മാത്രം പഠിച്ചാൽ മതി, ഇനി അതിലെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറഞ്ഞോളൂ, ഇവിടെ ഇഷ്ടം പോലെ ഗോപന്മാരുണ്ട് ഓടക്കുഴൽ വായിക്കാൻ അറിയാവുന്നവർ, ഞാൻ അവരുടെ അടുത്ത് പോയിട്ട് പഠിച്ചോളാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അത് കേട്ടപ്പോൾ കണ്ണന് സഹിച്ചില്ല. കണ്ണൻ പറഞ്ഞു, എന്നാ ശരി ഞാൻ തന്നെ പഠിപ്പിക്കാം എന്ന് പറഞ്ഞിട്ട് രാധയെ വിളിച്ചിരുത്തി. കണ്ണനും അടുത്തിരുന്നു, ഓടക്കുഴലുണ്ട് കയ്യിൽ. എന്നിട്ട് ഓരോ സ്വരങ്ങളായിട്ട് ഇങ്ങനെ പാടി കേൾപ്പിക്കുകയാണ് കേട്ടോ, സാരി ഗമ അങ്ങനെ പാടി കേൾപ്പിക്കാം. അപ്പൊ രാധാറാണി പറഞ്ഞു, ഇങ്ങനെ പാടാനല്ല, ഓടക്കുഴൽ ചുണ്ടോട് ചേർത്ത് വെച്ചിട്ടാണ് എനിക്ക് പഠിക്കേണ്ടതെന്ന് പറഞ്ഞു. അപ്പൊ കണ്ണൻ പറഞ്ഞു, അതൊന്നും പറ്റില്ല, ആദ്യം നമ്മൾ എന്താ ചെയ്യുക, സ്വരങ്ങൾ പഠിക്കണം വേണ്ട, ആദ്യം വായ്പാട്ട്, എന്നിട്ടാണ് ഓടക്കുഴൽ എടുക്കുള്ളൂ. ആദ്യം തിയറി പഠിച്ചിട്ടല്ലേ നമ്മൾ പ്രാക്ടിക്കലി ചെയ്യാം, അതേപോലെ കേട്ടോ. അപ്പൊ പിന്നെ രാധയ്ക്കൊന്നും പറയാനായിട്ട് പറ്റില്ലല്ലോ. അങ്ങനെ രാധ കണ്ണന് പാടിക്കൊടുക്കുന്ന ഓരോ സ്വരങ്ങളും ഇങ്ങനെ പാടി പഠിച്ചുകൊണ്ടിരുന്നു. പിറ്റത്തെ ദിവസം ഇങ്ങനെ തന്നെയാണ് കേട്ടോ, സ്വരങ്ങൾ തന്നെയായിരുന്നു. എല്ലാ ദിവസവും വരുമ്പോഴും അന്നൊക്കെ സ്വരങ്ങളെ പഠിപ്പിക്കുന്നുള്ളൂ, ഓടക്കുഴൽ തൊടുന്നില്ല കേട്ടോ. ആ ഭാഗത്തേക്ക് എത്തുമ്പോൾ കണ്ണൻ പറയും, അതൊക്കെ ആയിട്ടില്ല, ഈ ഈ തിയറി പഠിച്ചു കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഓടക്കുഴൽ എടുക്കുകയേ ചെയ്യില്ല.
അങ്ങനെ രാധാറാണിക്ക് ഓരോ ദിവസവും കഴിയും തോറും ഭയങ്കര നിരാശയായി തുടങ്ങിയിട്ടു. ഇനിയിപ്പോൾ അത് കിട്ടില്ലേ, എടുക്കാനായിട്ട് പറ്റില്ലേ എന്നൊക്കെയുള്ള ഒരു ചിന്ത വന്നു. അങ്ങനെ അവസാനത്തെ ദിവസമായി, പത്താമത്തെ ദിവസം ഓടക്കുഴൽ മോഷ്ടിക്കാന്ന് പറഞ്ഞിട്ടുണ്ടേ. അപ്പൊ പത്താമത്തെ ദിവസമായപ്പോൾ രാധാറാണി നന്നേ അവശയായിട്ടോ, കാരണം ഇത് കിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലിങ്ങനെ പറയുന്നത്. അങ്ങനെ കണ്ണൻ്റെ അടുത്തേക്ക് എത്താൻ നേരം വൈകി, ലേറ്റായി, ഒരു സന്ധ്യയൊക്കെ ആയി കാണും. ആ സമയത്താണ് വന്നിരിക്കുന്നത്. എന്തായാലും ഓടക്കുഴലൊന്നും കിട്ടാനായിട്ട് പോണില്ല, എല്ലാ ഗോപികമാരുടെയും മുന്നിൽ ഞാൻ മോശക്കാരിയാകും ഇല്ലേ, പന്തയം വെച്ചിട്ടാ വന്നിരിക്കണതേ. അങ്ങനെ ലേറ്റായിട്ട് എത്തിയപ്പോൾ കണ്ണനെ കണ്ണ രാധയെ കാണാണ്ട് കണ്ണൻ കുറച്ചു നേരം വെയിറ്റൊക്കെ വെയിറ്റ് ചെയ്തിട്ടിരുന്നു. എന്നിട്ട് കണ്ണൻ എന്ത് ചെയ്തു, തുളസി ചെടിയൊക്കെ ഇങ്ങനെ നനയ്ക്കായിരുന്നു കേട്ടോ വരുന്ന സമയത്ത്. അപ്പം അപ്പോൾ രാധ വരുന്നുണ്ട്. എന്താ രാധ ഇത്ര ലേറ്റ് ആയത്, ഞാൻ രാധേനെ കാണാണ്ടായിട്ട് ദേ ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിയുള്ളൂ ചെടി നനയ്ക്കാനായിട്ട് എന്ന് പറഞ്ഞു. എന്തായാലും വന്നതല്ലേ, അവിടെ ദാ ഓടക്കുഴൽ വെച്ചിട്ടുണ്ട്, അതെടുത്തിട്ട് ഞാൻ പഠിപ്പിച്ച് തന്ന ഓരോ രാഗങ്ങളും അതിലിങ്ങനെ വായിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് രാധയുടെ അടുത്ത് പറഞ്ഞു കേട്ടോ. പെട്ടെന്ന് അത് കേട്ടപ്പോൾ രാധയ്ക്ക് നല്ല സന്തോഷമായി, കാരണം കിട്ടില്ല എന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. അപ്പോൾ ദേ കണ്ണൻ പറയുന്നു ഓടക്കുഴലെടുത്തോളാന്. നല്ല സന്തോഷമായിട്ടോ. പതുക്കെ പോയിട്ട് ആ ഓടക്കുഴലെടുത്ത് ഒറ്റ ഓട്ട വെച്ച് കൊടുത്തു. യമുനയുടെ അപ്പുറത്തെ കരയ്ക്ക് എത്തിയിട്ടു രാധ. അങ്ങനെ കണ്ണൻ ചോദിച്ചു, എന്താ രാധയെ കാണിക്കണത്, ഓടക്കുഴൽ ഇങ്ങോട്ട് തരൂന്ന് പറഞ്ഞു. ഏയ് ഞാൻ തരില്ല, ഞാൻ ഇത്ര നാളും വെയിറ്റ് ചെയ്ത് ഇത് മോഷ്ടിക്കാൻ വേണ്ടിയിട്ടല്ല, അല്ലാണ്ട് എനിക്കിത് പഠിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ രാധാറാണി അപ്പുറത്ത് യമുനയുടെ അപ്പുറത്തെ കരയിലും കണ്ണൻ ഇപ്പുറത്തെ കരയിലുമാണ് കേട്ടോ. പക്ഷെ കണ്ണന് ഇത് ഓടക്കുഴൽ പറ്റില്ലല്ലോ. അങ്ങനെ കണ്ണൻ രാധയോട് പറഞ്ഞു, രാധ ആ ഓടക്കുഴൽ ഇങ്ങോട്ട് തരൂ, വേറെ എന്താ വെച്ചെങ്കിൽ ഞാൻ ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ രാധ പറഞ്ഞു, ആ തരുമൊക്കെ ചെയ്യാം, ഒരു കാര്യം ചെയ്യൂ, ആ നദി ഇങ്ങോട്ട് നീന്തി വന്നോളൂ എന്ന് പറഞ്ഞു. അപ്പൊ കണ്ണൻ പറഞ്ഞു, അതിപ്പോ ഞാൻ എങ്ങനെയാ രാധയെ ചെയ്യുക, ഒന്നാമത് പൗർണമിയായിട്ട് പുതിയ പട്ടുവസ്ത്രങ്ങളൊക്കെ അണിഞ്ഞിരിക്കണേ, ഇതൊക്കെ നനയില്ലേ എന്ന് ചോദിച്ചു. ആ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യൂ, ആ വസ്ത്രങ്ങളൊക്കെ അവിടെ അഴിച്ചു വെച്ചിട്ട് കണ്ണൻ ഇങ്ങോട്ട് നീന്തി പോന്നോളൂ എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല, ഓടക്കുഴൽ രാധയുടെ കയ്യിലായി പോയില്ലേ. കണ്ണൻ എന്ത് ചെയ്തു, പട്ടുവസ്ത്രങ്ങളൊക്കെ അവിടെ അഴിച്ചു വെച്ച് ആ നദിയിലേക്ക് ചാടി നീന്തി നീന്തി ഇപ്പുറത്തേക്ക് എത്താനായപ്പോൾ രാധാറാണി എന്താ ചെയ്തെന്നറിയോ, വേഗം അപ്പുറത്തേക്ക് ഓടിപ്പോയിട്ട് ആ വസ്ത്രങ്ങളൊക്കെ എടുത്തുകൊണ്ട് അവിടെയുള്ള ആ മരത്തിന്റെ മുകളിൽ കയറിയിരുന്നു. കണ്ണന്റെ എല്ലാ വസ്ത്രവും രാധയുടെ കയ്യിലാണ് കേട്ടോ. കണ്ണൻ ആകെ പറ്റിക്കപ്പെട്ട പോലെയായി. അദ്ദേഹം തിരിച്ച് നീന്തി വന്നിട്ട് പറഞ്ഞു, എന്ത് പണിയാ രാധയെ കാണിച്ച്, എൻ്റെ വസ്ത്രങ്ങൾ ഇങ്ങോട്ട് തരൂ, എന്നാലേ എനിക്ക് കയറി വരാനായിട്ട് സാധിക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ രാധാറാണി എന്താ പറഞ്ഞറിയോ, കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് അങ്ങ് എന്താണ് പറഞ്ഞത്, ഗോപികമാർ ഇവിടെ കുളിക്കാൻ വന്ന സമയത്ത് അവരുടെ വസ്ത്ര വസ്ത്രമൊക്കെ എടുത്ത് ഇതേ മരത്തിലല്ലേ കണ്ണൻ കയറിയിരുന്നേ, എന്നിട്ട് അവരോട് എന്താ പറഞ്ഞേ, അവർ വസ്ത്രം ചോദിച്ചപ്പോ രണ്ടു കൈയും ഉയർത്തിയിട്ട് നന്നായി ഭഗവാനെ വിളിക്കൂ, കൃഷ്ണായ നമ ഗോവിന്ദായ നമ ഗോപീജന വല്ലഭായ നമ എന്ന് വിളിക്കാനല്ലേ പറഞ്ഞത്. ആ അപ്പൊ പിന്നെ വിളിച്ചോളൂ, ഇനി കുറച്ചു നേരം രാധേനെ സ്തുതിച്ചിട്ട് വിളിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പൊ കണ്ണനാകെ ബുദ്ധിമുട്ടായിട്ടോ, എന്താ ചെയ്യ, പെട്ടുപോയില്ലേ. രാധയെ കുറേ തവണ സ്തുതിച്ചു.
അങ്ങനെ രാധ പറഞ്ഞു, എന്തായാലും കണ്ണൻ്റെ അത്ര ദുഷ്ടയൊന്നുമല്ല ഞാൻ, ഞാനങ്ങനെ വസ്ത്രം തരാതെ ഇരിക്കുകയൊന്നും ചെയ്യില്ല, തൽക്കാലം എൻ്റെ വസ്ത്രങ്ങൾ ഞാൻ കണ്ണന് തരാം, അതിട്ടിട്ട് പൊക്കോളൂ എന്ന് പറഞ്ഞു. ഓടക്കുഴലൊന്നും തരാനായിട്ട് പോണില്ല എന്നും പറഞ്ഞു കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്തു, രാധാറാണി രാധാറാണിയുടെ വസ്ത്രങ്ങൾ അഴിച്ച് അവിടെ താഴെ കണ്ണന് കൊടുത്തു. കണ്ണൻ്റെ വസ്ത്രങ്ങൾ രാധയും അണിഞ്ഞു കേട്ടോ. അപ്പൊ കണ്ണനാണെങ്കിലോ ഈ സാരിയൊക്കെ ചുറ്റിയിട്ടാണ് നിൽക്കുന്നതേ. അപ്പൊ ആരെങ്കിലും കണ്ടു കഴിഞ്ഞ രാത്രിയാണെങ്കിലും കണ്ടു കഴിഞ്ഞാൽ മോശമല്ലേ എന്ന് വിചാരിച്ചിട്ട് കണ്ണൻ വേഗം കണ്ണൻ്റെ ഗൃഹത്തിലേക്ക് ഓടിപ്പോയിട്ടോ ആരും കാണാതിരിക്കാൻ. രാധയ്ക്കാണെങ്കിൽ നല്ല സന്തോഷമായി, കണ്ണൻ്റെ വസ്ത്രവും കിട്ടി, കണ്ണൻ്റെ ഓടക്കുഴലും കിട്ടി. അങ്ങനെ വേഗം മരത്തു നിന്നൊക്കെ ഇറങ്ങി അവിടെ പാറക്കൂട്ടങ്ങളൊക്കെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പാറകളും ചെടികളൊക്കെ ഉണ്ടാവില്ലേ, നല്ല നിലാവ്, ആ പൗർണമി ഇങ്ങനെ ഉദിച്ച് നിൽക്കുന്ന ഒരു രാത്രി, ആ ഒരു രാത്രിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നമ്മുടെ രാധാറാണി ആ ചെറിയ പാറ കല്ലിന്മേലിരുന്നിട്ട് കണ്ണൻ പഠിപ്പിച്ചു കൊടുത്ത ആ സ്വരങ്ങൾ, ആ രാഗങ്ങളെല്ലാം ഈ ഓടക്കുഴലിൽ ഇങ്ങനെ വായിച്ചു തുടങ്ങി കേട്ടോ. അപ്പോഴും ഈ സ്വരമാധുര്യം നമ്മുടെ ഗോപികമാരുടെ ആ കാതുകളിലേക്ക് എത്തി. അപ്പോൾ അവരെല്ലാം ഓർത്തിട്ടാണ് കിടക്കുന്നത്, ഇന്ന് പൗർണമിയാണ്, രാധാറാണി ഓടക്കുഴൽ മോഷ്ടിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതേ പിന്നെയും അതേ ഗാനങ്ങൾ കണ്ണൻ വായിക്കുന്നത് പോലെ തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും കണ്ണനാണ്, രാധാറാണിക്ക് ഓടക്കുഴൽ മോഷ്ടിക്കാനായിട്ട് സാധിച്ചില്ല എന്ന് വിചാരിച്ച് എന്ത് ചെയ്തു, എല്ലാ ഗോപികമാരും പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. ഈ ഓടക്കുഴൽ നാദം കേട്ടുകൊണ്ട് എവിടെയാണോ കണ്ണനിരിക്കുക, കണ്ണനല്ലാട്ടോ ശരിക്കും രാധയാണല്ലോ അത് അവിടെ ഇരിക്കുന്ന. അങ്ങനെ പുറകിലെത്തിയിട്ട് പതിയെ ഒരു ഗോപിക വന്നിട്ട് അങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് ചെവിയിൽ, കണ്ണൻ്റെ ചെവിയിൽ ഇങ്ങനെ പറയാണ്, അതേ രാധാറാണി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നേ ദിവസം കണ്ണൻ്റെ ഓടക്കുഴൽ മോഷ്ടിച്ചു കൊണ്ടുവരുന്നു, പക്ഷെ അപ്പോഴേ ഞങ്ങൾക്കറിയായിരുന്നു കണ്ണൻ്റെ കയ്യിൽ നിന്ന് അതൊന്നും മോഷ്ടിക്കാനായിട്ട് പറ്റില്ല എന്ന് പറഞ്ഞ ഉടനെ അങ്ങനെ രാധാറാണി പതുക്കെ ചിരിച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കുകയാണ് കേട്ടോ ഗോപികമാരെ. എന്നിട്ട് പറയാ, ഈ ഓടക്കുഴല് അടിച്ചു മാറ്റാതിരിക്കണമെങ്കിൽ എൻ്റെ പേര് രാധാറാണി എന്ന് അല്ലാതിരിക്കണം എന്ന് പറഞ്ഞു. എന്ത് രസാലേ. അപ്പോഴാണ് ഗോപികമാർക്ക് മനസ്സിലായത് രാധാറാണി വാക്ക് പാലിച്ചു എന്നുള്ളത്. ഓടക്കുഴലും മോഷ്ടിച്ചു, വസ്ത്രങ്ങളും മോഷ്ടിച്ചു. അങ്ങനെ എന്ത് സുന്ദരമായിട്ടുള്ളൊരു കഥയാലേ. എൻ്റെ മനസ്സിൽ ഞാൻ എൻ്റെ ഗുരുനാഥനെ പോലെ കാണുന്ന ഒരു വ്യക്തി പറഞ്ഞു കേട്ട കഥയാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള കഥയാണ്, അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തതും. അപ്പോൾ കഥ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. ഇന്നലെ അഞ്ച് ലക്ഷത്തി എഴുപത്തി നാലായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് നാമങ്ങളാണ് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ എല്ലാവരും തുടർന്നും നാമം ജപിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇവിടെ അവസാനിക്കുകയാണ്. ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.